വാഹന തിരക്കേറിയതോടെ പഴഞ്ഞി ഗവൺമെന്റ് സ്കൂളിന് സമീപത്തെ റോഡിൽ നടക്കാൻ കഴിയാതെ വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടുന്നു. സ്കൂൾ പരിസരത്ത് വാഹനമോടിക്കുന്നതിന്റെ അടിസ്ഥാന മര്യാദ പോലും പാലിക്കാതെയാണ് വലുതും ചെറുതുമായ വാഹനങ്ങൾ ഈ വഴി ചീറിപ്പായുന്നത്. പാറയമ്പാടത്ത് റോഡ് പണി നടക്കുന്നതിനാൽ കുന്നംകുളത്ത് നിന്നും അക്കിക്കാവിലേക്ക് പോകുന്ന വാഹനങ്ങൾ പഴഞ്ഞി വഴിയാണ് പോകുന്നത്. സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും വലിയ ടാങ്കർ ലോറികളുമെല്ലാം ഈ വഴിയാണ് പോകുന്നത്. ഇതോടെ വീതി കുറഞ്ഞ ഈ റോഡിൽ നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. സ്കൂളിന് സമീപം റോഡരികിൽ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും റോഡരികുകൾ ഇടിയുന്നതും വഴിയാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഹൈസ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്ന് നിർമ്മിച്ച കാനയ്ക്ക് മുകളിൽ സ്ലാബുകൾ ഇട്ടിട്ടില്ല. ഈ ഭാഗത്ത് സ്ലാബുകൾ വിരിച്ചാൽ വിദ്യാർത്ഥികൾക്ക് ഇതിനു മുകളിലൂടെ നടക്കാൻ കഴിയും. കാനയ്ക്ക് മുകളിൽ സ്ലാബ് വിരിക്കാൻ നടപടിയെടുക്കണമെന്ന് സ്കൂളിലെ പി ടി എ യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ പ്രിൻസിപ്പൽമാരായ ജനീർലാൽ, വെങ്കിട്ടമൂർത്തി, പ്രധാന അധ്യാപിക Mercy Mathew, P T A president Sabu Ainoor, Santhosh Kolatheri, Preetha എന്നിവർ സംസാരിച്ചു. ഗ്രൗണ്ടിന് സമീപം റോഡ് ഇടിഞ്ഞു താഴ്ന്നത് അപകടത്തിനിടയാക്കുന്നുണ്ട്. മുൻപ് റോഡരികിൽ പൈപ്പ് പൊട്ടിയിരുന്നു. ഇതോടെയാണ് ഈ ഭാഗത്ത് റോഡ് ഇടിഞ്ഞത്. ഇടിഞ്ഞ റോഡിന്റെ ഭാഗം അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.